സുഹൃത്തുക്കളെ, കണ്ടില്ലേ, നമ്മളെ വയനാട്ടിലെ ദുരന്തം നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, അതുപോലെ ഒരു ദുരന്തം കൂടെ വരാനിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് MullaperiyarDam. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷ്വലാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഡാമാണ് MullaperiyarDam. ഈ മുല്ലപ്പെരിയാർ ഡാമിൽ എത്രത്തോളം വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് നിങ്ങൾക്ക് ഈ ദൃശ്യം കണ്ടാൽ മനസ്സിലാവും. അത്രത്തോളം ഏരിയ ഇതിൽ മുല്ലപ്പെരിയാർ ഡാമിനുണ്ട്. അതിൻ്റെ വ്യാപ്തി ഇതിൽ നമുക്ക് ഗൂഗിൾ എർത്തിലാണിത് കാണിക്കുന്നത്. ചുറ്റും മലകളാണ്. അത്രയും കെട്ടി നിൽക്കുന്ന ഈ ഒരു വെള്ളം, ഈ ഒരു ഡാമാണ്. ചെറിയ ഡാമുണ്ട്, വലിയ ഡാമുണ്ട്, രണ്ട് ഡാമാണ് മുല്ലപ്പെരിയാറിൽ. ഇത് പൊട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ പറയുക, നമ്മുടെ കേരളം ഇല്ലാതാകും. അതിന് ഒരുപാട് ആളുകൾ ഇന്നൊന്നിലും തുടങ്ങിയതല്ല, വർഷങ്ങളായി ഇതിനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു ഡികമ്മീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതൊരു പുനർനിർമ്മിക്കാൻ ഒരുപാട് മേഖലയിൽ വക്കീലന്മാരായാലും മറ്റു ഉദ്യോഗസ്ഥന്മാരായാലും എല്ലാവരും പല രീതിയിലുള്ള സമരങ്ങളും അതുപോലുള്ള നിയമ പോരാട്ടങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ഇത് പൊട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ പറയുക, നമ്മൾ കേരളത്തിൻ്റെ പകുതിയോളം ഭാഗം ആണ്ട് ഇല്ലാതാവും. ഇപ്പോൾ വയനാട് സംഭവിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ശോചനീയാവസ്ഥ ഒരുപാട് കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇത് പൊട്ടിക്കഴിഞ്ഞാണ്ടല്ലോ, ഇതാ ഇതിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പകുതി ഭാഗം ആണ്ട് ഇല്ലാതാവും. എന്തായാലും എറണാകുളം, ഇടുക്കി, കൊച്ചി, മലപ്പുറം ജില്ല വരെ എത്താനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് നമ്മൾ പഠന റിപ്പോർട്ടുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ വിഷമകരമായ ഒരു സിറ്റുവേഷനാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പം തന്നെ ആളുകൾ ഇതിനൊരു മുൻകരുതലെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ വയനാട് പോലെ ഇനി ഒരു ദുരന്തം കൂടി വരാനിരിക്കുന്നുണ്ട്. അത് ഒരുപാട് ആളുകൾ പറയുന്ന, ഇന്നും ഇന്നലെയായിട്ട് പറയാൻ തുടങ്ങിയതല്ല, കുറേ കാലങ്ങളായിട്ട് പറയാൻ തുടങ്ങിയ. കോടിക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ഈ ഏരിയയിലൂടെയാണ് കടന്നു പോകും. ഇത് നേരെ എത്തിപ്പെടുന്നത് നമ്മളെ ഇടുക്കി ഡാമിലേക്കായിരിക്കും. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നേരെ ഇടുക്കി ഡാമിലേക്കാണ് ഈ വെള്ളമൊക്കെ പെടുത്തുക. ഇടുക്കി ഡാമിന് അത്രയും വെള്ളം ശേഖരിച്ച് നിർത്താനുള്ള ശേഷി ഇടുക്കി ഡാമിനില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇടുക്കി ഡാമും പൊട്ടിപ്പോകും. ഇടുക്കി ഡാം പൊട്ടിക്കഴിഞ്ഞാലോ പിന്നെ കേരളത്തിൻ്റെ മറ്റു ജില്ലകളിലേക്കും തന്നെ ഇത് വ്യാപകമായി ബാധിക്കും. കേരളം തന്നെ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറും. ഇതിനൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ തീരാ നഷ്ടമായിരിക്കും നമ്മുടെ കേരളത്തിന്. നമുക്ക് ദൃശ്യത്തിൽ കാണാം, മലകൾ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു ഡാമിൻ്റെ വെള്ളക്കെട്ട് കണ്ടില്ലേ? ഇതാണ് ഡാം. ഈ ഡാം പൊട്ടിയാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. എത്രയോ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇതിൽ സംഭരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് പൊട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഇനി വരാൻ പോകുന്ന കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം. അപ്പോൾ അതിനുവേണ്ടി പരമാവധി നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പ്രതികരിക്കുക.